മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി.
നമസ്കാരം, ഞാൻ Sajan Chakkarayumma Sajan. ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു സംഭവം ഇപ്പം വിവാദമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോഴ് സിനിമ പഴയതുപോലൊന്നും അല്ല, വളരെ രീതിയിൽ മാറിപ്പോയി. മുമ്പൊക്കെ കാരവൻ വേണ്ട, ഉള്ള സൗകര്യങ്ങളിൽ വലിയ വലിയ നടന്മാർ, നല്ല നല്ല സിനിമകൾ, നല്ല നല്ല ടെക്നീഷ്യൻ സംവിധായകരോടൊപ്പം വർക്ക് ചെയ്തു. നമ്മൾ കുടുംബസമേതം ചിത്രം കണ്ടു, ആസ്വദിച്ചു. കാലം മാറുന്നതനുസരിച്ച് ടെക്നിക്കൽ ആയിട്ട് കുറച്ച് പുരോഗമിക്കുമ്പോൾ എല്ലാം എല്ലാം മാറും. ഇപ്പം കാരവനായി. പിന്നെ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പണ്ടൊക്കെ നമ്മൾ ലൊക്കേഷൻ നോക്കാൻ പോകുമ്പോൾ തന്നെ ആദ്യം ഏതെങ്കിലും വീടുകൾ നോക്കി വയ്ക്കും. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഡ്രസ്സ് മാറാൻ, പുരുഷന്മാർക്ക് ഉച്ചയ്ക്ക് വേണമെങ്കിൽ അല്പം വിശ്രമിക്കാൻ. അതിൽ നിർബന്ധമൊന്നുമില്ല. പിന്നെ അന്നൊക്കെ ചിലരും ഈ ഷൂട്ടിങ്ങൊന്നും അന്നിത്ര സർവത്ര വ്യാപകമാവാത്ത കാലത്ത് എല്ലാവർക്കും സന്തോഷമായിട്ട് വീടുകൾ തുറന്നു തരുമായിരുന്നു. പിന്നീട് ഷൂട്ടിങ്ങിന് വീടിന് പൈസ വളരെയധികം സ്റ്റുഡിയോയിൽ കൊടുക്കുന്നതിനേക്കാളും പൈസ കൊടുക്കണം. ഇതൊരു ലാഭകരമായ ബിസിനസ്സാണെന്ന് എല്ലാവരും മനസ്സിലാക്കി പലരും വീടുകൾ തുറന്നു തന്ന് വിശ്രമിക്കാനുള്ള സൗകര്യം തരാനുള്ള അവസരങ്ങളൊക്കെ ഇപ്പം നിഷേധിച്ചു. അതുകൊണ്ട് മിക്കവാറും ആർട്ടിസ്റ്റുകൾക്ക് ഡ്രസ്സ് മാറാനായിട്ട് കാരവൻ വേണ്ടി വരും. പിന്നെ അല്പം വിശ്രമിക്കാൻ. സിനിമ ഇപ്പോൾ വളരെയധികം ഉയർന്നു കഴിഞ്ഞല്ലോ. സാമ്പത്തികപരമായിട്ടും പണം മുടക്കുന്നതിലും തിരിച്ചു കിട്ടുന്നതിലും ഒക്കെ സിനിമയ്ക്ക് ഒരുപാട് സാധ്യതകളേറി. പണ്ട് മുൻപൊക്കെ പ്രധാന പട്ടണങ്ങളിൽ ആണല്ലോ റിലീസ് ചെയ്യുന്നത്. പത്ത് പ്രിൻ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് പ്രിൻ്റായിരുന്നു. പിന്നെ അത് ഇരുപതായി, പിന്നെ ഇരുപത്തഞ്ചായി, അൻപതായി. അങ്ങനെ എണ്ണങ്ങൾ വർദ്ധിച്ചപ്പോൾ കളക്ഷനും കൂടി. പിന്നെ സാറ്റലൈറ്റൊക്കെ വന്നപ്പോൾ പിന്നെ തീർച്ചയായിട്ടും പ്രിൻ്റുകൾ വേണ്ടതായി. സാറ്റലൈറ്റ് വഴി എല്ലാ സ്റ്റേഷനും റിലീസ് ചെയ്യാം. പൈസ നേരത്തെ ഒരാഴ്ച കളിക്കുന്നതിന് ഇത്ര രൂപ എന്ന് പറഞ്ഞ രീതിയിൽ അടച്ചാൽ മതി. എത്ര പ്രിൻ്റ് വേണമെങ്കിലും, പ്രിൻ്റല്ല കറക്റ്റായിട്ട് സാറ്റലൈറ്റ് വഴി ആ സമയം കൊടുത്താൽ മഴയാണെങ്കിലും വെയിലായാലും എന്തായാലും കളിക്കും. അങ്ങനെയാണ് തിയേറ്ററിൽ എത്ര ഷോ വേണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് ഒരു സിനിമ തന്നെ ഒരു തിയേറ്ററിൽ കളിച്ചോളണമെന്നില്ല. മോർണിംഗ് ഷോ ഒരെണ്ണമാവാം, നൂൺ ഷോ ഒരെണ്ണമാവാം, ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയും വേറെ ആവാം. ഒരു തിയേറ്ററിൽ തന്നെ ഒരേ ദിവസം തന്നെ മൂന്നും നാല് സിനിമകൾ കളിക്കാം. അതെൻ്റെ സൗകര്യം ഉണ്ടായി, നന്നായി.
ഞാനിപ്പോൾ പറഞ്ഞു വരുന്നതല്ല, സൗകര്യം വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് ആർട്ടിസ്റ്റുകളുടെ രീതിയും സ്വഭാവവും കൂടി മാറി തുടങ്ങി. ടെക്നീഷ്യൻസ് അത്ര മാറിയില്ല. ആർട്ടിസ്റ്റുകളുടെ സ്വഭാവത്തിൽ അവർക്ക് സാമ്പത്തികപരമായിട്ട് ചെറിയ എമൗണ്ടൊക്കെ പണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതൊന്നുമല്ലല്ലോ. ഇപ്പോൾ ലക്ഷങ്ങൾ കോടികളുമല്ലേ വരുമാനം. അപ്പോൾ ഈ കോടികൾ മനുഷ്യന് ആവശ്യത്തിനുള്ള പൈസ പോരെ. പക്ഷേ അതല്ല, അവർ അഭിനയിക്കാൻ വരുന്നെങ്കിൽ അവർക്ക് ഇത്ര കോടി വേണം എന്നുള്ളത് പറയും. ഈ വിജയസാധ്യത നമ്മുടെ സിനിമയ്ക്ക് വർദ്ധിക്കണമെങ്കിൽ താരമൂല്യമുള്ള നടീനടന്മാർ വേണം. അപ്പോഴവരാവശ്യപ്പെടുന്ന എമൗണ്ട് നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാകും. എന്നിരുന്നാലും ഇപ്പം Mammootty, Mohanlal ഈ രണ്ട് വലിയ ശക്തികളാണ് നമ്മൾ ആദ്യം പ്രിഫർ ചെയ്യുന്ന സിനിമ കാണുന്നത്. മറ്റുള്ളവരെല്ലാം യുവനടന്മാരെല്ലാം ഉണ്ട്, എങ്കിലും അവർക്ക് ഇതുപോലൊരു പുള്ളിങ് ആദ്യം ഇനിഷ്യൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ സമീപകാലത്ത് റിലീസ് ചെയ്ത നമ്മുടെ ബസൂക്കയും എമ്പുരാനൊക്കെ അങ്ങനെയല്ലേ. എങ്കിലും ആദ്യത്തെ ഒരു ഓളം കുറഞ്ഞു പോയി എന്ന് തന്നെ പറയാം. അത് രണ്ട് രീതിയിലുള്ള പരസ്യങ്ങൾ വന്നുകൊണ്ടാണ്. എങ്കിലും കുഴപ്പമില്ലാതെ പോകുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കണക്ക് വിവരക്കെട്ടി കണക്ക് വിവരങ്ങളൊക്കെ ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് പുറത്ത് വിട്ടിരുന്നു. അതിൻ്റെ പേരിൽ ചില പ്രശ്നങ്ങളുണ്ട്. അവിടെ തന്നെ രണ്ട് ചേരിയായി. കാരണം കണക്കുകൾ യഥാർത്ഥ കണക്കുകൾ വിട്ട് കഴിയുമ്പോൾ പുതിയ പ്രൊഡ്യൂസേഴ്സ് വരാൻ മടിക്കുന്നു. ലാഭങ്ങളില്ലാതെ നഷ്ടങ്ങൾ മാത്രം നിരത്തി വെച്ചാൽ ഏത് പ്രൊഡ്യൂസർ വരും? അപ്പോൾ സിനിമയിലുള്ള എത്രമാത്രം തൊഴിൽ അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഏതൊരു ബിസിനസ്സിനും ലാഭവും നഷ്ടവും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്കെല്ലാം അറിയാം. എന്ത് ഇപ്പം സിനിമ മാത്രമല്ല, എന്ത് ബിസിനസ്സിലും ലാഭവും നഷ്ടവും ഉണ്ടാവും. ഒരു സിനിമ എന്ന് പറയുന്നൊരു കലാകാരന്മാർക്കൊരു പാഷനാണ്. അവർ പറയുന്ന ചില പ്രൊഡ്യൂസേഴ്സ് പറയും, എനിക്ക് നഷ്ടം വരരുത്, എനിക്ക് ലാഭം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹം മുടക്ക് മുതലും മുട മുതൽ മുടക്കാൻ തയ്യാറാണ്. അദ്ദേഹത്തിന് സിനിമ പാഷനായതുകൊണ്ടാണ്, കലയോടുള്ള സ്നേഹം കൊണ്ടാണ്. അങ്ങനെ ബ്രേക്ക് ഇവനായി പോകുന്ന സിനിമകൾ അനവധി വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു കണക്കുകൾ പുറത്തുവിടുമ്പോൾ ആളുകൾക്ക് ഭയമാണ്. എത്ര കാലം നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കും? രക്ഷപ്പെടുന്നത് ഒന്നോ രണ്ടോ സിനിമകളല്ലേ ഉള്ളൂ. ഞാൻ വീണ്ടും പറഞ്ഞു വരുന്നത്, നമ്മുടെ ഒരു യുവനടൻ ലഹരിക്ക് അടിമപ്പെട്ട് കാണിച്ച വികൃതികളെക്കുറിച്ചാണ്. കൂടെ അഭിനയിച്ചിരുന്ന നടി വിൻസി അലോഷ്യസ് സൂത്രവാക്യം എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടിരുന്നു. ആ കുട്ടി നല്ല രീതിയിലാണ് ആദ്യം പ്രതികരിച്ചത്. ഇനി ലഹരി അവനെ ലഹരി ഉപയോഗിക്കുന്ന നടന്മാരോടൊപ്പം അഭിനയിക്കില്ല എന്നാണ് ആ കുട്ടി നല്ലതുപോലെ പറഞ്ഞത്. ആ നടൻ ആരാണെന്ന് കുട്ടി പറഞ്ഞില്ല. അതിന് മോശമായ അനുഭവം ഉണ്ടായതുകൊണ്ടാണത് പറഞ്ഞത്. നല്ലത്. അത് പരാതിപ്പെടേണ്ട സ്ഥലത്ത്, പോലീസിലൊന്നുമല്ല, പരാതിപ്പെടേണ്ട സ്ഥലത്ത് പരാതിപ്പെട്ടു. സിനിമ അമ്മയിലും നിർമ്മാതാവിൻ്റെ അസോസിയേഷനിലും പരാതിപ്പെട്ടു. കൂടെ അഭിനയിച്ച ആളിൻ്റെ പേര് പുറത്ത് പറയണ്ട എന്ന് തന്നെയാണ് ആ കുട്ടി പറഞ്ഞത്. നല്ലത്. പക്ഷേ എങ്ങനെയോ ആ നടൻ്റെ പേര് പുറത്തു വന്നു, ഷൈൻ ടോം ചാക്കോ. പോരെ? ഈ ഷൈൻ ടോം ചാക്കോ പതിനഞ്ച് വർഷത്തിന് മുമ്പ് പതിനഞ്ച് വർഷത്തിന് മുമ്പാണ്, രണ്ടായിരത്തി പതിനഞ്ചിൽ. ആ അന്ന് കൊക്കൈൻ ഉപയോഗിച്ചിരുന്നു, റൂമിലുണ്ടായിരുന്നു എന്ന പേരിൽ മൂന്ന് പെൺകുട്ടികൾ, മൂന്ന് സ്ത്രീകളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അന്ന് കേസിട്ടു, എഫ് I R ഇട്ടു. പക്ഷേ സമീപകാലത്ത് നിരപരാധിയാണെന്ന് കണ്ടുവിട്ടയച്ചു. അത് ആ നടൻ്റെ പേരിലാണ് ഇപ്പോൾ നല്ലൊരു ആരോപണം. പക്ഷേ അതൊരു ആരോപണമെന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് പറയാവുന്ന രീതിയിലല്ല അതിൻ്റെ രീതികൾ. അതായത് ഇദ്ദേഹം തങ്ങിയിരുന്ന ഹോട്ടലിൽ പോലീസ് ഡാൻസാഫ് പാർട്ടി എത്തി. ഈ ലഹരി മരുന്നുകൾ കണ്ടുപിടിക്കുന്ന ഒരു ഇതാണ്, പ്രത്യേകിച്ച സംഘമാണ്, എക്സൈസിൻ്റെ വേറൊരു വകുപ്പാണിത്. റിസപ്ഷനിലെത്തിയപ്പോൾ തന്നെ ഇദ്ദേഹം റൂമിൽ അറിഞ്ഞു. അതെങ്ങനെ അറിഞ്ഞു? ആരറിയിച്ചു? അതാണ് എൻ്റെ പോലീസെത്തി റൂം തട്ടിയില്ല. അതിനു മുമ്പ് ഇദ്ദേഹം സാഹസം കാണിച്ചു. എഴുന്നേൽക്കുന്നു, മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലുള്ള അതിലേക്ക് ചാടുന്നു, ടാർപ്പം കണ്ടോ ചാടുന്നു, അവിടെ നിന്ന് നേരെ സ്വിമ്മിങ് പൂളിലേക്ക് ചാടുന്നു, അവിടെ നിന്ന് നേരെ റിസപ്ഷൻ വഴി ഓടുന്നു, റോഡിലെത്തുന്നു, ഒരു യാത്രക്കാരൻ ബൈക്കിലോ മറ്റോ വന്ന് അയാളുടെ വണ്ടിക്ക് രക്ഷപ്പെടുന്നു. ഇതൊക്കെയാണ് നമ്മൾ കേട്ടത്. ഫേസ്ബുക്കിലും യൂട്യൂബിലും പേപ്പറിലൊക്കെ കണ്ടത് അങ്ങനെയാണ്. ഇതെങ്ങനെ സാധിച്ചു? അയാൾ എങ്ങനെ അറിഞ്ഞു? പക്ഷേ ഇത് ആരാണ് അറിയിച്ചതെന്ന് കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പണ്ടൊക്കെ ഞങ്ങൾ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്, പണ്ട് സ്ഫോടനം എന്ന സിനിമയിൽ മമ്മൂട്ടിയും സുകുമാരനും കൂടിയിട്ടേ ഒരു ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നല്ല, ഒരു മതിലിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടണം. അപ്പോൾ സുകുമാരൻ പറഞ്ഞ് ചാടില്ല, കാരണം താഴെ എത്രയാ പൊക്കത്ത് ചാടുന്നതിന് എനിക്ക് കാലും കൈയും ഒക്കെ നോക്കും. അപ്പോൾ സാധാരണ നമ്മൾ ഈ സ്റ്റണ്ട് ചെയ്യുമ്പോൾ ഉയരത്തു നിന്നൊക്കെ സ്റ്റണ്ട് വരാം, അവർ ട്രെയിൻഡാണല്ലോ. എങ്കിലും ഒന്നാം നിലയിൽ നിന്നൊക്കെ ചാടുന്ന സമയത്ത് നമ്മൾ ബെഡുകൾ നിരത്തും, ആ പൊക്കം അനുസരിച്ചുള്ള ബെഡുകളുടെ കട്ടി കൂട്ടും. ഇവിടെ ഇപ്പോൾ പി ജി വിശ്വംഭരനാണ് ഡയറക്ടർ, മമ്മൂട്ടി പുതുമുഖമാണ്, സുകുമാരൻ അന്ന് കൊണ്ടു രണ്ടോ മൂന്നോ ബെഡുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സുകുമാരന് വേണ്ടി ചാടാൻ കൊടുത്തു. അപ്പോൾ മമ്മൂട്ടി പറഞ്ഞു, ദയനീയമായിട്ടാണ് മമ്മൂട്ടി പറഞ്ഞു, സാർ ഇത്രയും പൊക്കത്ത് ചാടുമ്പോൾ എൻ്റെ കാല് എന്തെങ്കിലും, ആ പുതുമുഖമല്ലടോ ചാട് എന്നൊക്കെ രീതിയിൽ പറഞ്ഞു അത്രേ. പുതിയ ആളല്ലേ ഇത്, പുതുമുഖമല്ലോ. ഏതായാലും സുകുമാരനൊപ്പം മമ്മൂട്ടി ചാടി, പറഞ്ഞതുപോലെ തന്നെ കാലിന് പരിക്ക് പറ്റി, കാലുളുക്കി. എന്ത് ചെയ്യാൻ പറ്റും? ആ മമ്മൂട്ടിയുടെ ആവേശമാണ് സിനിമയിൽ എങ്ങനെയെങ്കിലും അഭിനയിക്കണം. ഇപ്പോഴും പുള്ളി പറയുന്നതാണ്, എനിക്ക് സിനിമ ഒരു ആവേശമാണ്, സിനിമ ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല. ശരിയാണത്. അങ്ങനത്തെ നടൻ എന്തുമാത്രം കഷ്ടപ്പെട്ട് വളരെയധികം സാഹസപ്പെട്ടൊക്കെയാണ് ഇന്ന് ഈ നിലയിലെത്തിയത്. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? അവർ വന്നുടനെ തന്നെ ഒന്നോ രണ്ടോ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. കാരണം അവരെ പേരിലാണ് സിനിമ ഓടുന്നുള്ള തോന്നൽ അവർ. അങ്ങനൊന്നുമില്ല, തോന്നൽ മാത്രമാണ്. ഇപ്പം ഈ ഷൈൻ ടോം ചാക്കോ ഈ പറയുന്ന വിവാദ പുരുഷൻ നടൻ, അദ്ദേഹത്തിൻ്റെ പേരിൽ ഏതെങ്കിലും സിനിമ ഓടിയിട്ടുണ്ടോ? മറ്റു നടന്മാരും നടിമാരും ഒക്കെ ഉള്ള ഒരു സിനിമയിൽ നല്ല ടെക്നീഷ്യൻസും നല്ല കഥയും വരുമ്പോൾ സിനിമ ഓടും, അതൊരു ഘടകമായിട്ട് ഇദ്ദേഹം മാറും. അല്ലാതെ ഇദ്ദേഹം വൺ മാൻ ഷോയിൽ ഒന്നോ രണ്ടോ പടം മറ്റോ ഏറെക്കുറെയൊക്കെ ചെറുതായിട്ടൊന്ന് ഓടിയെന്ന് കരുതിയിട്ട് ഈ നടൻ തന്നെ വേണോ അത്ര നിർബന്ധം പറയുന്നത് എന്താ? അതുപോലെ തന്നെയാണ് ഭാസി, യുവനടൻ, നല്ല നടനാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊഡ്യൂസർ പറയുന്നു, ഒരു ദിവസം രാത്രി മൂന്ന് മണിക്ക് പുള്ളിക്ക് കഞ്ചാവ് വേണം അത്രേ. മുപ്പത് ദിവസം തീർക്കേണ്ട പടം ഈ കഞ്ചാവ് കിട്ടിയില്ല. എവിടെ കിട്ടാനാ? നിർമ്മാതാവിന് കഞ്ചാവ് തേടി പോകുന്നതാണ് ജോലി. അയാൾ ചോദിക്കുന്ന പ്രതിഫലവും ഭക്ഷണവും സൗകര്യവും ചെയ്ത് കൊടുത്താൽ പിന്നെ കഞ്ചാവ് കൂടെ വേണോ? ഇങ്ങനെ പറയുമ്പോൾ പണ്ട് ഒരു നടന് നിർബന്ധമായിട്ട് കരിക്കിൻ്റെ വെള്ളം വേണം, നമ്മുടെ ജോസേ. അതിൽ പുള്ളി പറയുന്നത് പുള്ളി സാധാരണ വെള്ളം കുടിച്ചപ്പോൾ എന്തോ വയറിന് അസുഖം ഉണ്ടായതുകൊണ്ടാണ് കരിക്കിൻ്റെ വെള്ളം ആവശ്യപ്പെട്ടതെന്ന് പിന്നീട് പുള്ളി പറഞ്ഞു. അപ്പം നിർമ്മാതാവ് പറഞ്ഞു കുഴപ്പമില്ല, കാരണം ഇത്രയും പണം മുടക്കുന്ന നിർമ്മാതാവിന് ഒരു നടൻ ഒരു ദിവസം അഞ്ചോ ആറോ കരിക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന തെറ്റൊന്നുമില്ല. അങ്ങനെ ചെയ്തിരുന്നു. പിന്നീട് ഒരിക്കൽ ദിലീപ് പറഞ്ഞിരുന്നു, ദിലീപ് മുടി കഴുകാൻ മിനറൽ വാട്ടർ വേണം എന്ന് പറഞ്ഞു. അത് പത്രങ്ങൾ ആഘോഷിച്ചു, മിനറൽ വാട്ടർ ഉണ്ടെങ്കിലേ ദിലീപ് കുളിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി പുള്ളി പറഞ്ഞ അങ്ങനെയല്ല, ചിലയിടത്ത് ഉപ്പ് വെള്ളമൊക്കെ ഉണ്ടാവും. നമ്മൾ നടൻ നടനല്ലേ, മുടിയെല്ലാം കൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഷണ്ടിയൊക്കെ ആവില്ലേ. അപ്പോൾ കഷണ്ടിയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സേഫായിട്ട് മിനറൽ വാട്ടർ ചോദിച്ചതാണ്, അല്ലാതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പോൾ കഞ്ചാവ് വരെ വേണമെന്ന് ആവശ്യപ്പെടുന്ന സ്ഥിതിക്ക് സിനിമ എത്തിയിരിക്കുകയാണ്. ഈ സംഭവങ്ങൾ നമ്മളെ കൊണ്ട് കാണിക്കുന്നത് ഈ വാശി പിടിക്കുന്ന നടന്മാരെ ഒഴിവാക്കണം. അതെ, ഈ ഷൈൻ ടോം ചാക്കോ ചില ഇൻ്റർവ്യൂവിൽ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കസേരയിൽ നേരാമണ്ണം ഇരുന്ന് സംസാരിക്കാറുണ്ടോ? സോഫയിൽ കൈ പൊക്കി ഇങ്ങനെ ചരിഞ്ഞ് കിടന്ന് നിന്ന് പിന്നെ ദ്വയാർത്ഥങ്ങൾ, ഡബിൾ മീനിങ്ങിലുള്ള വാചകങ്ങൾ പുള്ളി പറഞ്ഞിട്ട്, അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടികളെ സഹിച്ചുകൊണ്ടിരുന്നിരിക്കും. കാരണം അവർക്ക് ഇദ്ദേഹത്തിൻ്റെ ബൈറ്റെടുത്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ സാഹസപ്പെട്ടിരുന്ന് ഈ ഇൻ്റർവ്യൂ പൂർത്തിയാക്കും. ഇന്ന് വരെ നേരാമണ്ണം ഈ ഷൈൻ ടോം ചാക്കോ ഇരുന്നിട്ട് ഒരു ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ പൂർത്തിയാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇദ്ദേഹത്തിൻ്റെ വികൃതികൾ ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാരുണ്ടാവും, ഏതുണ്ടാവുമല്ലോ. ആ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. പണ്ട് രജനീകാന്ത് വരുമ്പോൾ സിഗരറ്റൊക്കെ എറിഞ്ഞു പിടിക്കുക വായിൽ, അതൊക്കെ രസമായിരുന്നു. അന്തരീക്ഷത്തിൽ പൈസ എടുക്കുക, പൈസ കോയിൻ തട്ടി പോക്കറ്റിലിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതി അന്ന് രസമായിരുന്നു. പിന്നീട് അദ്ദേഹം നിലനിർത്തി, കാരണം ഇത് കൂടുതലാണ് ചിലവില്ല ചിലവാവില്ല എന്ന് രജനീകാന്തിനെ അറിയാം, നല്ല നടനല്ലേ. അപ്പോൾ ഇയാളുടെ വികൃതികളിൽ ചിലതൊക്കെ കണ്ട് ആസ്വദിക്കുമായിരുന്നു. മുമ്പ് സന്തോഷ് പണ്ഡിറ്റ്, സന്തോഷ് പണ്ഡിറ്റിനെ ആദ്യം ആൾക്കാർ എന്താണ് ഇയാൾ കാണിക്കുന്നതെന്ന് പറഞ്ഞ ആൾ പിന്നീട് സന്തോഷ് പണ്ഡിറ്റിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതെന്തുകൊണ്ടെന്നാൽ പുള്ളി തുറന്നു പറയും, ഞാൻ കോടികൾ മുടക്കി പണം എടുക്കുന്നില്ല, ലക്ഷങ്ങൾ മുടക്കി പണം പണം എടുക്കുന്നില്ല, ഞാൻ ലാഭത്തിനാണ് പണം എടുക്കുന്നത്, എനിക്ക് കിട്ടുന്നതിലൊരു വിഹിതം ഞാൻ ചാരിറ്റിയും ചെയ്യും. പുള്ളി ആ ചാരിറ്റി ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്, അതൊരു പരസ്യമാണ്. ആ പരസ്യം ചെയ്യുന്നത് തെറ്റില്ല, കാരണം അദ്ദേഹത്തിന് കിട്ടുന്നതിലൊരു വിഹിതം എനിക്ക് ഇത്രേ തരാൻ പറ്റുള്ളൂ എന്ന രീതിയിൽ പുള്ളി പലതും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന പലരും നമ്മുടെ സിനിമയിലുണ്ട്. Mammootty Mohanlal ചാരിറ്റി ചെയ്യുന്നുണ്ട്, ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ദുൽഖർ സൽമാൻ പണം നൽകുന്നുണ്ട്. ഇത് പത്രക്കാർ പുറത്തറിയിച്ചറിയുന്നതല്ലാതെ ഇവരൊന്നും പറയാറില്ല ഞാൻ ഇത്ര ഇത്ര ചെയ്തെന്നൊന്നും. ഈ ഷൈൻ ടോം ചാക്കോ കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ട് എന്തെങ്കിലും ചാരിറ്റിക്കായിട്ടാണ് നമുക്കറിവുണ്ടോ? ഇല്ലല്ലോ. ഇതുപോലെ പല പല നടന്മാരും ലക്ഷങ്ങളും കോടികളും വാങ്ങുന്നുണ്ട്. പക്ഷേ ഇത്രയും വിക്രിയകൾ കാണിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് സാഹസമാണ് ഇയാൾ കാണിക്കുന്നത്, ഇല്ലേ? ഒരു മുറിയിൽ നിന്ന് മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് ചാടുക, രണ്ടാം നിലയിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുക, അവിടെ നിന്ന് നനഞ്ഞ ഡ്രസ്സോട് റിസപ്ഷൻ വരെ ഓടുക, എന്താണിതൊക്കെ? ഒരു ഇതിനൊരു പരിധിയില്ലേ? മനുഷ്യൻ സഹിക്കുക തന്നെ. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഈ പോലീസ് റൂമിൽ ചെന്ന് നോക്കി, അവിടെ നിന്നൊന്നും കണ്ടെടുക്കാനായില്ല. എങ്കിലും പോലീസിൻ്റെ അന്വേഷണം ത്വരിതപ്പെടുത്തിയല്ലേ ഉള്ളൂ. മാത്രമല്ല, ഇപ്രാവശ്യം മുഖ്യമന്ത്രി സ്ട്രോങ് ആയിട്ട് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ലഹരി വസ്തുക്കൾ, ഇതുപോലുള്ള വസ്തുക്കൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണം, തക്കതായ ശിക്ഷ കൊടുക്കണം എന്ന് അലർട്ടായിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. അപ്പോൾ അതിനനുസരിച്ച് എക്സൈസും പോലീസും ഉത്സാഹപൂർവ്വം പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണിത്. സിനിമയിൽ ഇത് വേണം. നമ്മുടെ മേനകയുടെ ഹസ്ബൻഡ് സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സിനിമാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിർബന്ധമായിട്ടും ഇത് എടുക്കും, ഇങ്ങനെ ആരോപണങ്ങളുണ്ടായാൽ കണ്ടുപിടിക്കും, അവരെ പുറത്താക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫെഫ്കയിലുള്ള ബി ഉണ്ണികൃഷ്ണനും ഇതേ അഭിപ്രായം തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ അഭിപ്രായമുണ്ട്. കാരണം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടൊന്നും ഇങ്ങനെ ഒരു സിനിമ മുമ്പോട്ട് കൊണ്ടുപോകണ്ട, അത് നല്ലതുമല്ല, ഭാവിയിൽ വളരെ ദൂഷ്യം ചെയ്യുന്നു നമുക്കറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രവണത നല്ലതല്ല എന്ന് തന്നെയാണ് സിനിമാ പ്രവർത്തകനായി എനിക്കും പറയാനുള്ളത്. തുടർന്ന് പിന്നെ ഈ കേസിന് വേണ്ടിയിട്ടെന്തോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തൃശ്ശൂരുള്ള വീട്ടിൽ പോയി. അപ്പോൾ അദ്ദേഹം അവിടെ ഇല്ല. ആര്? ഷൈൻ ടോം ചാക്കോ അവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ ഫാ ഫാദർ സി പി ചാക്കോ അദ്ദേഹം ഉണ്ടായിരുന്നു. മകൻ പുറത്തെവിടെ പോയെന്നോ തമിഴ്നാട്ടിലേക്ക് മറ്റും പോയെന്നോ കണ്ട് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പോലീസ് പറഞ്ഞു നാളെ ഇത്ര മണിക്ക് പത്ത് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം. കൊച്ചിയിലെ ഹോട്ടലിൽ വെച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ അതിന് പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം. പിന്നീട് അറിഞ്ഞ അറിഞ്ഞത് പത്രങ്ങളൊക്കെ അറിഞ്ഞ മുഖാന്തരം അറിഞ്ഞത്, പത്രമല്ല മീഡിയ മുഖാന്തരം നമ്മൾ അറിഞ്ഞത്, ഇദ്ദേഹം തമിഴ്നാട് പൊള്ളാച്ചിയിലേക്ക് രക്ഷപ്പെട്ടു. അതെന്തിനാണെന്ന് വെച്ചാൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്താനാണ്. കാരണം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഈ ബ്ലഡിലുണ്ടാവും, അത് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് ബ്ലഡ് മാറ്റാൻ വേണ്ടി പോയതാണ് എന്നൊക്കെ നമ്മൾ ഈ മീഡിയയിൽ കൂടെ അറിയുന്നതാണ്, അല്ലാതെ നമുക്കറിയില്ലല്ലോ. ഏതായാലും ഇദ്ദേഹം മര്യാദരാമനായി കറക്റ്റ് പോലീസ് പറയുന്നതിന് അരമണിക്കൂർ മുമ്പ് പോലീസ് സ്റ്റേഷനിൽ ഫാദറിനോടൊപ്പം ഒരു വക്കീലിനോടൊപ്പം ഹാജരായി. നല്ല മര്യാദരാമനായി, വളരെ സൈലൻ്റായി. പുള്ളി ആദ്യമൊക്കെ പുള്ളി പറഞ്ഞു, എനിക്ക് ലഹരി വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കാറില്ല, ഉപയോഗിച്ചിട്ടേ ഇല്ല, എനിക്ക് തുടർന്നുള്ള ചോദ്യങ്ങളിൽ എനിക്ക് ഈ സപ്ലൈ ചെയ്യുന്ന ആരെ എനിക്ക് പരിചയമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും രണ്ട് എ സി പിമാരുടെ മാറി മാറിയുള്ള ചോദ്യം ചെയ്യലിൽ തത്ത പറയുന്ന പോലെ ഓരോന്നോരോന്നെല്ലാം പറഞ്ഞാൽ ലഹരി ഉപയോഗിക്കാറുണ്ട്, ഉപയോഗിച്ചിരുന്നു, പിന്നെ എനിക്ക് ഇന്ന ഇന്ന ആൾക്കാരൊക്കെയാണ് ആലപ്പുഴയിൽ നിന്നും കണ്ടു കൊണ്ട് തന്നത് എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഇത് നല്ല രീതിയിൽ അന്വേഷണം പോവും. ഇതിൻ്റെ ഉത്ഭവസ്ഥാനം സിംഗപ്പൂരിൽ നിന്നെങ്ങാണ്ടാണ് വന്നത്. ഒരു ഒരു സ്ത്രീയാണ്, അതിൻ്റെ പേര് തസ്ലീമ നസീറ എന്തോ ഒരു പേരാ, എനിക്ക് ശരിക്കും ഓർക്കുന്നില്ല വന്നത്. അപ്പോൾ അതിൻ്റെ ഉത്ഭവസ്ഥാനം എങ്ങനെ വന്നു, ഏത് രീതി വന്നു, എങ്ങനെ ഈ ഹോട്ടലിൽ വന്നു. അത് മാത്രമല്ല ഇതിനെപ്പറ്റി കേൾക്കുന്നതേ എന്തോ ഇതിൻ്റെ പേര് കൊക്കൈൻ എന്നല്ല, ഇതിൻ്റെ പേര് എന്തോ ഒരു M M D M A, ആ എന്തോ ഒരു ഗ്രാമിന് ടെൻ തൗസൻഡ് റുപ്പീസാണ് അത്രേ എന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഒരു ദിവസം ഇയാൾ എത്ര ഗ്രാം ഉപയോഗിക്കും, എത്ര കോടി രൂപയാണ് പോകുന്നത് ഒന്ന് ആലോചിച്ച് നോക്കേ. ഇത് മാത്രമോ, നോർമൽ സ്റ്റേജ് നിൽക്കാൻ പറ്റുമോ ഇയാൾ? ആരോഗ്യം പോവില്ലേ, എത്ര നാൾ ജീവിച്ചിരിക്കും എന്നൊക്കെ ഒരാൾ ഒരു യൂട്യൂബുകാരനാ ഒരു ആൾ പറഞ്ഞിരിക്കുന്നത്, ഈ ഷോ ഷൈൻ ടോം ഷൈൻ ടോം ചാക്കോ നടൻ മുരളിക്ക് സമാനമാണ്, അതുപോലൊരു ഉഗ്രൻ നടനാണ്, അദ്ദേഹത്തിന് ആളുകൾ മനഃപൂർവ്വം ഇല്ലാതാക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ആരാ നമ്മുടെ മുരളിയെ? അമരത്തിലൊക്കെ മുരളിയുടെ പെർഫോമൻസ് കണ്ടിട്ടുണ്ടോ? അത് അമരം, അതെൻ്റെ മംഗലസൂത്രത്തിൽ മുരളിയുണ്ട്, നല്ല സുഹൃത്താണ്. അവരൊക്കെ ഇങ്ങനെ ലഹരി ഉപയോഗിച്ചിട്ടാണോ ഈ നല്ല അഭിനയം കാഴ്ചവെക്കുന്നത്? അല്ലെങ്കിൽ മമ്മൂട്ടിയൊക്കെ മോഹൻലാലൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടാണോ കാഴ്ച കാഴ്ചവെക്കുന്നത്? ലഹരി ഉപയോഗിച്ച് നിർജ്ജീവമാണ്, അയാളുടെ ആരോഗ്യം പോവും, സ്ഥലകാല ബോധം ഉണ്ടാവില്ല, പരിസരം ബോധം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ പോലീസ് വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഈ മനുഷ്യൻ സ്വബോധത്തിലാണെങ്കിൽ ഇത്രയും ഉയരത്തിൽ ചാടി എന്തെല്ലാം അപകടം പറ്റുമായിരുന്നു. മാത്രമല്ല ഇയാൾ കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ പടം കിടപ്പാവില്ലേ, പടം പിന്നെ തീരുമോ? നേരത്തെ മറ്റേ പറഞ്ഞ പോലെ ഫാസിയുടെ കാര്യം, അതിൻ്റെ നിർമ്മാതാവ് അപ്പോൾ പറയാഞ്ഞതെന്ന് വെച്ചാൽ പടം പകുതിയോളം കഴിഞ്ഞു, പിന്നെ ഇദ്ദേഹത്തെ മാറ്റാൻ പറ്റുമോ? എങ്ങനെ അനുഭവിക്കുക തന്നെ? എങ്കിലും മുപ്പത് ദിവസം തീരേണ്ട പടം തൊണ്ണൂറ് ദിവസം എടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു. ഏതായാലും ഞാനിത് ദീർഘിപ്പിക്കുന്നില്ല. ഇപ്പം മീഡിയയിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിനെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് സ്റ്റേഷനിലെത്തി. ജാമ്യം കിട്ടില്ല എന്നായിരുന്നു ആദ്യം മീഡിയ കണ്ടത്. പിന്നെ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ, ഷൈൻ ടോം ചാക്കോ ജാമ്യമില്ല, കൊടും ഭീകരൻ, ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് ടൈറ്റിലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. പിന്നീട് അറിയുന്നത് പുള്ളി പോലീസ് സ്റ്റേഷനിൽ ഹാജരായതും നേരത്തെ തന്നെ ഹാജരായി പോലീസ് നിർദ്ദേശിക്കുന്ന ദിവസങ്ങളിൽ വരണം എന്നൊക്കെ വന്നിരുന്നു. പുള്ളി വളരെ സോഫ്റ്റായിട്ട് അവിടെ ഇരുന്നു സംസാരിച്ചു. മീഡിയ പേഴ്സൺസ് വന്ന് പുറത്തേക്ക് കൂട്ടം കൂടി ഒന്ന് ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോഴൊന്നും പുള്ളിക്കാരൻ ഒരു കോപ്രായവും ഇല്ല, സൈലൻ്റായിട്ട് നല്ലൊരു കുഞ്ഞാടിനെ പോലെ പുള്ളി മെല്ലെ പോയി ആ വണ്ടി കയറി അങ്ങോട്ട് പോയി. അപ്പോൾ ഇത് പുള്ളിക്കറിയാവേ, അപ്പോൾ ലഹരി ഇല്ലെങ്കിൽ ജീവിക്കാമേ, എന്തിനീ ആഭാസങ്ങൾ കാണിക്കുന്നു? ഇതൊക്കെ ഇത്രയും കോടികൾ കിട്ടുമ്പോഴുള്ള നെകളിപ്പെന്തിന്? അങ്ങനെ കോടികൾ കിട്ടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചാ പാവങ്ങൾക്ക് ചാ മനസ്സുണ്ടെങ്കിൽ ചാരിറ്റി ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇപ്പോഴത്തുള്ള അനുഭവങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ എനിക്കുള്ള പറയാനുള്ളത് ഇങ്ങനെയുള്ള മാരണങ്ങളെ ഒഴിവാക്കണം. ഇത് കമ്മിറ്റിയിൽ അൻസിബ ഹസൻ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്നാൽ അവരെ നമ്മൾ നന്നാക്കി എടുക്കുകയല്ലേ വേണ്ടത്, അവരെ പുറത്താക്കുകയാണോ എന്നാണ് ചോദിച്ചത്. എങ്ങനെ നന്നാക്കാൻ?
നിർമ്മാതാവിൻ്റെ അസോസിയേഷൻ പണം മുടക്കി നന്നാക്കാനാണ്. പുള്ളി അദ്ദേഹത്തിന് പണ്ടങ്ങണ്ട് കുടുംബക്കാർ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടിട്ടിരുന്നു. അവിടെ നിന്ന് പുള്ളി പുറത്തു ചാടിപ്പോയി. ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ പണ്ട് പറയുമല്ലോ, നായയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും ആ കുഴൽ ഊരുമ്പോൾ വളഞ്ഞേ ഇരിക്കുള്ളൂ എന്ന്. അവിടെ നിർമ്മാതാക്കളുടെ ചിലവിൽ പുള്ളിക്കാരൻ ചിലവ് മാറ്റണ്ട. അല്ലാതെ തന്നെ സ്വമേധയാ തോന്നി നല്ലതാവാൻ ശ്രമിച്ചാൽ അയാൾക്കും നല്ലത്, അയാളുടെ കുടുംബത്തിനും നല്ലത്. ഈ മാറ്റി നിർത്തിയാലും അസോസിയേഷൻ മാറ്റി നിർത്തിയാലും പുള്ളിക്കാരനെ നല്ലവനാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചെടുക്കും. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രയും ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകും.